ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിടിലൻ സാധനം കിട്ടിയിട്ടാ നമുക്ക്. കണ്ട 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 അങ്ങോട്ട് വലിക്കും കുമാരേട്ടാ.
എന്റെ പൊന്ന് ഈശ്വരോ,
എന്റെ
അമ്പോ,
അറിയാവുന്ന ആൾക്കാരല്ല, പെട്ടെന്ന് എങ്ങനെയാണെങ്കിൽ മരിച്ചെടുക്കും.
അത് വലിച്ച കണ്ട.
കണ്ട എനിക്കറിയാം. കണ്ട
അങ്ങനെ ഇരുന്ന സാധനത്തിനെ നമ്മൾ ഇങ്ങനെ ആക്കി എടുത്ത്
ചിലപ്പോ ദേ കൂന്തലിട്ട്
ഒന്ന് ടേസ്റ്റ് ചെയ്യാം മേപ്പ.
ആ ഞാൻ ടേസ്റ്റ്.
കുഴച്ച് എടുത്ത് കഴിക്കാണ്.
ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ അതെ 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 കുറെ ദിവസത്തിലുള്ള എനർജി പവർ സ്വാഗതം കേട്ടാ.
ഇന്നുറക്കെ പറയണ സ്വാഗതം ഉണ്ടാ.
അപ്പൊ എല്ലാവരും ജോലി തിരക്കിലൊക്കെ ഇരുന്നു. അപ്പൊ അതിൻ്റെതായ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കുറച്ച് വൈകി. അപ്പൊ എല്ലാവരും ക്ഷമിക്കാൻ, തുടർന്ന് വീഡിയോ ഇടാൻ നമ്മളെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമുക്ക് ശ്രമിക്കാം.
ഇത് സ്ഥിരം കേൾക്കണ പല്ലവിയാണ് എല്ലാവരും.
അതെ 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 അതെ.
തിരക്കാണ് തിരക്കാണ് തിരക്ക്, വെറുതെ ഉണ്ടാക്കണ തിരക്കാണ്. ഉം
അപ്പൊ ഇന്നത്തെ
അല്ലേ ശ്രുതി?
അതെ ആ, ആ, അതെ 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 അതെ.
ഞങ്ങൾ കൂട്ടുമ്പോ കൂടുവേ. പിന്നെ അല്ലെങ്കിലും ശ്രുതി അതേന്ന് പറയും. ഞങ്ങൾ ഞങ്ങൾ കൂട്ടേണ്ടതാണ്.
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിടിലൻ സാധനം കിട്ടിയിട്ടുണ്ട് നമുക്ക്. കിടിലൻ സാധനം കിട്ടിയത് കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച സാധനമല്ല കിട്ടിയത്. അതിനേക്കാൾ കിടിലൻ കിടില അതിനേക്കാളും നല്ലൊരു കിടിലൻ സാധനം കിട്ടിയേക്കണത് അല്ലേ?
എന്താണെന്ന് ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ തുറന്ന് കണ്ടിട്ടില്ല കേട്ടോ. അത് അതൊക്കെ നിങ്ങൾ ഒരുമിച്ച്
അതെ അതെ അതെ. സംഭവം ഇത്
ഇത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
നമ്മൾ കാണാൻ പോണുള്ളൂ.
ഇങ്ങനെ ഇരിക്കുകയാണ്.
ഷീറ്റ് എടുക്കാൻ പറ്റും. ഞങ്ങൾ ഷീറ്റൊക്കെ എടുത്ത് കൈ പിടിച്ചോണ്ട് നിക്കണേണ്.
അതെ അതെ അതെ
പാത്രം എടുക്കാൻ, പാത്രം ഒന്നും എടുക്കാൻ പറ്റില്ല, ഷീറ്റാണ് ആവശ്യം എന്ന് പറഞ്ഞു.
അതെ. അപ്പൊ നമ്മള് അപ്പൊ ഈ ഞാൻ കണ്ട്, അപ്പൊ ഇവർ രണ്ടുപേരും നിങ്ങളും കൂടി ഒരുമിച്ച് എല്ലാവരും നമുക്ക് കാണാം.
അപ്പൊ
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ കുറെ പേർക്കൊക്കെ ഇതിനെപ്പറ്റി ഇത് കണ്ടിട്ടുണ്ടാവും, ചില കണ്ടിട്ടുണ്ടാവും, ചിലവർ കുറെ പേര് കണ്ടിട്ടുണ്ടാവില്ല ഈ സാധനം. കുറെ പേര് നമ്മ ഇതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിനെപ്പറ്റി. അപ്പൊ സംഭവം അപ്പൊ എന്താണ് എന്താണ് സംഭവം എന്നൊക്കെ ഞാൻ ചോദിക്കണ്ടായിരുന്നു.
ഇവനെ ഞങ്ങളോട് തന്നെ പറഞ്ഞേക്കണത് ഇത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിത്തെറിക്കൂന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞെട്ടിത്തെറിച്ച് ഞങ്ങൾ വീഴോ എന്നൊക്കെ ഞങ്ങൾ ചോദിച്ചു. ഞാൻ ഇവിടെ നിക്കണത് തുറക്കുമ്പോ അമ്മ
അതെ
എന്തായാലും നല്ല വിലയുള്ള സാധനമാണ് അല്ലേ?
കണ്ടോ നിങ്ങൾ ഞെട്ടിത്തെറിക്കൂന്ന് പറഞ്ഞു.
അതെ അതെ അതെ
അപ്പൊ ഞെട്ടിത്തെറിക്കോ ഇല്ലെന്ന് നമുക്ക് നോക്കാം.
അതെ. ഇപ്പൊ ഈ അവസരത്തിൽ നല്ല നല്ല ഡിമാൻഡുള്ള ഒരു സാധനം ഉണ്ട് ഇത്.
ആ
ഇപ്പൊ അവിടെ നല്ല മുനമ്പ മാർക്കറ്റിലാണ് പോയിരുന്നത്, ഹാർബറിൽ ഹാർബറിലാണ് പോയിരുന്നത്. അവിടെ കുറെ സുഹൃത്തുക്കളുണ്ടായിരുന്നു.
നീങ്ങോ വിരിക്കട്ടെ.
ഇന്ന് ഇന്ന് കുറെ പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ കാണുന്ന കുറെ ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഉണ്ട് നമുക്ക് തന്നത് ഈ സാധനം. അപ്പൊ സംഭവം നമുക്ക് കാണിച്ചു തരാം, എന്താണ് സംഭവം നമുക്ക് ഒരുമിച്ച് കാണാം അല്ലേ? ബാ.
അപ്പൊ ഞെട്ടിത്തെറിക്കോ നോക്കട്ടെ. ഞാൻ ഞെട്ടിത്തെറിക്കാൻ ഞാനിവിടെ വീണ് കിടപ്പുണ്ടാവട്ടാ.
ആ ഓ എന്റെ പൊന്നേ. അപ്പൊ നമുക്ക് തെറിച്ചിട്ട് വരാം, വാ. ഏ
ഞാൻ ഞെട്ടാൻ കണക്കാക്കിയിരിക്കും.
ഞാൻ ദേ കൊടയാൻ കണക്കാക്കി ഇരിക്കുകയാണ്. വെയിറ്റ് ഉണ്ട് ട്ടാ.
ആ പിന്നെ വെയിറ്റ് ഉണ്ടെന്നാ.
അമ്മേ, സാധനം ഉണ്ട് ഇതിൻ്റെ അകത്ത്.
നോക്കട്ടെ നോക്കട്ടെ, ഞാനിത് കൊടഞ്ഞിട്ട് കാണുള്ളൂ.
ആ ഞെട്ടി വീ ഞാൻ എവിടെ എവിടെ വീ ഇടങ്ങട്ട്
ഞാൻ എഴുന്നേക്കണോ?
ഇതൊന്നും ഇത് ഇവിടെ പിടിച്ചാ
അങ്ങട്ട് കമത്തങ്ങട്ട്. കണ്ട കണ്ട കണ്ട,
ഉണ്ടല്ലോ.
അതാണ് ഒക്ടോപ്പസ്. ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം. ഇത് ഇങ്ങനെയല്ലട്ടാ, ആ ഇത് കഴുകി കഴിഞ്ഞാലേ ഇത് കിട്ടുള്ളൂ.
കറുത്തിരിക്കണത് ഇതിന്റെ മഷിയാണല്ലേ?
കണ്ട അമ്പൊക്കെ ഒന്നെടുത്ത് കണ്ട.
ഞെട്ടിയില്ലല്ല ഞാൻ ഞെട്ടി.
ഏ
അല്ല,
കണ്ട, ഇതാണ് സാധനം. ഈ സാധനം കണ്ടിട്ടുണ്ടോ നിങ്ങള്?
ഇതിവിടെ ഒരിക്കൽ കൊണ്ടുവന്നിട്ടുണ്ട് കണവ.
ആ, ഒരിക്കലും കൊണ്ടിട്ടുണ്ട്.
ഇതിന്റെ പേര് ശരിക്കും കണവേ.
നേരത്തെ നേരത്തെ ഉള്ള വീഡിയോയിൽ കണ്ടിട്ടുണ്ട്.
എന്തോ നീ കണ്ടിട്ടുണ്ടോ ശ്രുതി?
ആ ഒരു വീഡിയോയില്. എന്ത് വീഡിയോയിലല്ലേ?
ഇതിന്റെ ഇത് അല്ല, അല്ലാണ്ട് കണ്ടിട്ടുണ്ടോ?
ഏ അല്ലാണ്ട് കണ്ടിട്ടില്ല.
ഇവിടെ ഒരു മൂന്നെണ്ണോ നാലെണ്ണോട്ട് ഒരിക്കൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, ശ്രുതിയും കണ്ട. ശ്രുതി, അതെ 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 അതെ.
അത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് ഇതിന്റെ ചെറുതല്ലേ?
ആ, ഇത് അതിന്റെ അത് തന്നെയാണ് സാധനം. ഇത് വേറെ, ഇത് ഇത് നീരാളി, നീരാളി.
ഇതല്ല. ആ ആ
അപ്പൊ ഇതൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ഭംഗി വരുള്ളൂ അല്ലേ?
എട്ട് കാലുണ്ടാ നീരവിക്ക്?
എണ്ണി നോക്കിയെന്നാ
എല്ലാം അങ്ങനെ പണ്ട് പഠിച്ചിട്ടില്ല എട്ട് കാലുണ്ടെന്നൊക്കെ.
രണ്ട് നാല്
മൂന്ന് നാല് അഞ്ച് ആറ്. ആ ഉണ്ട് ഉണ്ട്, എട്ടുണ്ട്.
എട്ടുണ്ട്. ആ കണ്ട. അപ്പൊ സം അതെ,
അതാണ് നീരാളി. അപ്പൊ ഈ കൂന്തല് കണവ അതൊക്കെ വേറെ വേറെ. ഇത് കണവേ.
ഇത് കണവ.
കണവ
ആ ആ ആ കൂന്തലാണ് നമ്മ കഴിഞ്ഞ ദിവസം കുഞ്ഞ് ഇത് മേടിച്ചത്.
ഉം ഇത് കറി വെച്ചതിൻ്റെ അത്.
ഇതിന്റെ തന്നെ കുഞ്ഞല്ലേ കൂന്തല്?
അതെ, ഇതിന്റെ കുഞ്ഞാണ് കൂന്തൽ. ഇതിന്റെ കുഞ്ഞെന്ന് വെച്ചാൽ ഇതല്ല, രണ്ട് രണ്ടെണ്ണമാണ്.
ഇതല്ല, അത് വേറെ നേരിയൊരു സാധനമായിട്ട്
വേറെയാണല്ലേ?
അതെ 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 അതെ.
ഉണ്ടാവുള്ളൂ.
അപ്പൊ സംഭവം
ആ ഇതൊക്കെ ഒരു കുടുംബത്തിൽപ്പെട്ടതാണ്, ഒരു ഫാമിലി.
അതെ, ചേട്ടനനിയന്മാര്.
ആ
ആ അവരങ്ങനെ ഇരിക്കുള്ളൂ. ഈച്ചന്റെ മോനും
അതെ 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 അതെ.
ഇളയച്ചന്റെ മോനൊക്കെ ഇരിക്കുള്ളൂ.
ഇളയച്ചന്റെ മോനൊക്കെ എന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇത് ക്ലീൻ ചെയ്ത് കറക്റ്റ് ആയിട്ട് കാണിച്ചു തരാം. ഇപ്പൊ ക്ലീൻ ചെയ്ത് ഒന്ന് അനക്കട്ടോ ഇത്.
അതിന്റെ ഈ ബ്ലാക്ക് പോയാലാണ് ഇതിന്റെ ഭംഗി അറിയുള്ളൂ.
അതെ, അപ്പൊ നോക്കിയതേ സാധനം കുറച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഒരു പത്ത് ശതമാനം ആയിട്ടുള്ളൂ. ഇനി നന്നായിട്ട് ക്ലീൻ ചെയ്യാനുണ്ടല്ലേ?
ക്ലീൻ ചെയ്യാനുണ്ട്.
ഒന്നും ആയിട്ടില്ല ക്ലീൻ ആക്കല്.
അതെ അതെ, നമ്മുടെ ഒരു സാധനം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നീരാളി കണ്ടത്.
ആ അതിനെ നന്നാക്കണം.
അതെ അതെ.
കഴുകി അതിന്റെ ഇതിന്റെ കൂട്ടത്തിൽ കിടന്നുകൊണ്ട് ഇതിന്റെ മഷിയൊക്കെ അല്ലേ, നല്ല പണിയാണ്ടിത്.
ഉം ഇത് കണ്ട.
ഇത് നല്ല കറുത്ത ഇളകി ഇളകി വീണ്ടും വരുന്ന മഷിയാണ്.
അതെ അതെ,
ഒരെണ്ണത്തിന്റെ ആ ഉള്ളിൽ നിന്ന് ഞാൻ ഈ സാധനം വലിച്ചൊക്കെ എടുത്തിട്ടുണ്ട്.
കണ്ട ഒരെണ്ണം നമുക്ക് ടെസ്റ്റ് അടിച്ച് നോക്കി,
ഇതന്നെ അത്
ഇതിന്റെ ഉള്ളിന്ന്
ടെസ്റ്റ് അടിച്ച് നോക്കി കണ്ട.
നമ്മ തൊട്ടാ ഇപ്പൊ ഞാൻ ഈ കേണ്ട നമ്മ തൊട്ടാ അതും ഇതാവും.
ആ, ടെസ്റ്റ് അടിച്ച് നോക്കി, അത് ഓക്കെ ഉണ്ട്. പിന്നെ ഇനി ചെയ്യാൻ കേട്ടോ നല്ല.
പിന്നെ അതിലുണ്ട് പണിയുണ്ട് അതില്. അത് ഞാൻ ആ ഉള്ളി സാധനം പറിച്ചിങ്ങനെ കളയണം.
അതെ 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 അതെ.
അപ്പൊ അന്നേരമാണ് ക്ലീൻ ആക്കുക. നല്ല നല്ല കട്ടിയുള്ള തൊലിയാണിത്.
ഉം അത് ആ അതതിൻ്റെ ഇങ്ങനത്തെ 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 ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ രണ്ട് മീനെ പൊക്കിയായിരുന്നു.
അതിന്റെ ഉള്ളിലൊരു മീനുണ്ടമ്മ. അതിന്റെ ഉള്ളില്
അയ്യോ തെറിക്കും മേത്തോട്ട്.
ഇങ്ങനെ പൊക്കിയിട്ടില്ലേ അങ്ങോട്ട് വലിക്കും കുമാരേട്ടാ.
എന്റെ പൊന്ന് ഈശ്വരോ.
എന്റെ
അയ്യോ
അമ്പോ,
പൊന്നെ, കിളിമീന അല്ലല്ല, കറൂപ്പ്
ഇതെന്ത് മീനാണിത്? ഇതാ കറുപ്പ്.
ഇതൊക്കെ ഇതെന്താ ഇരിക്കോ ഇവർക്ക്?
ഇതേ
കറൂപ്പ്.
എന്ത് വലിയ മീനത്!
അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതൊക്കെ തൂക്കം മേടിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര നഷ്ടം വരുമല്ലേ? ഇതിൻ്റെ ഉള്ളിൽ ഇത്ര ഉള്ളൊരു മീൻ എടുത്തിട്ടുണ്ടെങ്കിലാ.
ആ, ഇതൊക്കെ എടുത്ത് കളയൂല എന്തായാലും.
ആ അറിയാൻ കൂടി ഇല്ല ഈശ്വര പാവങ്ങള്.
ഏ എന്താണത്?
ഇതിനൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ.
ചിലപ്പോ അതിൻ്റെ ഉള്ളിൽ കയറിപ്പോയതായിരിക്കും പിടിച്ചു കഴിഞ്ഞപ്പോ. ആ മീനൊന്നും പറ്റിയിട്ടൊന്നുമില്ല, അരിയിട്ട് കൊടുക്കണല്ലേ ഇത്, വലയെ പിടിക്കണല്ലേ
എവിടെ കത്തി? ഇത് എങ്ങനെയാണ് പൊട്ടിക്കാ തൊലി എങ്ങനെയാണ് പൊട്ടിക്കണേന്ന് കാണിക്കട്ടെ. വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയാണ്ട് ഞങ്ങളിത് എങ്ങും എങ്ങും തൊടാതിരുന്ന് ചെയ്യണത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിൽ കിടന്ന് കുഴയേണ്ടി വരും. ഈ സ്റ്റൂളുമേന്നൊക്കെ എനിക്ക് ചാ ചാടിയിരുന്നാലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് ഇങ്ങനെയാണ്.
ഇത് ക്ലീൻ ആക്കണത്.
ഇതാണെങ്കി ഇങ്ങനെ വഴുതി പോണാരണേ.
അതല്ല ഇരിപ്പൊന്നും ശരിയല്ല, നന്നായിട്ട് താഴത്തേക്ക് ഇരുന്നിട്ട് വേണം ചെയ്യാനായിട്ട്.
മൊത്തം കറുത്ത മഷിയാണ് ഇത്.
അതെ,
ഇത് ശരിയായി കഴിയുമ്പോൾ ഇതിന്റെ രൂപം കൂടി കാണിച്ചു തരാട്ടാ.
ഇതിങ്ങനെ ഇത് നല്ല കട്ടിയുള്ള തൊലിയാണ് കേട്ടോ
തൊലിയാണ്.
ഇപ്പൊ ഒന്ന് ക്ലീൻ ആക്കട്ടെ. ഇത്
അല്ലേ? ഇതിങ്ങനെ
കണ്ട ഉള്ളില് നല്ല വെളുത്ത സാധനം ഇത്രയും കറുത്ത ഉള്ളില്.
എന്താന്ന്
ആ മഷി വന്നത് ഇത്രയും കറുപ്പായിട്ടിരിക്കില്ലേ, പക്ഷെ തൊലി ഒലിച്ചു കഴിഞ്ഞപ്പോഴേക്കും നല്ല വെളുത്ത സാധനം തന്നെ ഉണ്ട്.
ആ അതൊക്കെ നമുക്ക് ഏ അല്ല, ഇങ്ങനെ തൊലി വിളിച്ചെടുക്കണം. അത് തന്നെ ഇപ്പുറത്തുനിന്ന് എടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഈ സൈഡ് പൊട്ടിച്ചിട്ട് ഈ സാധനം ഇങ്ങോട്ട് ഊരിപ്പോരും. അത്
ഈ സാധനം,
അതിൻ്റെ ഉള്ളിലുള്ളതാണ് ഈ സാധനം.
പൊട്ടിച്ച് ഊരി എടുക്കണം കാണിക്കേട്ടാ.
ആ ഈ സാധനം
അത് ഊരി എടുക്കണ ഇവിടെ കാണിക്കാം. ഇവിടുത്തെ ഇവിടുത്തെ തൊലി ഇത് കളയോട്ടാ. അപ്പം അത്
അമ്മേ, അതുണ്ടെങ്കിലേ നമുക്ക് പെട്ടെന്ന് തോലി വിളിക്കാൻ പറ്റുള്ളൂ, പൊട്ടി ചെയ്യാൻ പറ്റൂല.
അത് ഞാൻ വിളിച്ചോളാം. എനിക്ക് എനിക്ക് അങ്ങനെയൊക്കെ അറിയാം.
അത് ജോസ് ജോസിന് ഇഷ്ടം. ദൈവമേ,
അഥവാ എന്തെങ്കിലും സാഹചര്യത്തിൽ വിളിക്കാൻ പറ്റിയിട്ട് ഞാൻ ആ ഭാഗം കണ്ടിച്ചോളാം.
മെയിൻ സ്ഥലം കണ്ടിച്ചളയുന്നു.
ഇനി അത് എനിക്കിങ്ങനെ ഇരുന്നിട്ട് ചെയ്യാനും പറ്റണല്ലേ. നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഷീറ്റൊക്കെ ഒന്ന് കഴുകിയിട്ട് വേറെ സ്ഥലത്ത് വിരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇത് മുഴുവനൊന്നും ഇവിടെ ചെയ്യണമില്ല, ഇതിപ്പം മൂന്നായിട്ട് പോകും.
അതെ അതെ, ഇതൊക്കെ ഇപ്പൊ പാക്കാവും. അതെ
അതാണ് ഏറ്റവും നല്ലത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത്തിരി മതി. ഇതറിയാവുന്ന ആൾക്കാരല്ല പെട്ടെന്ന് എങ്ങനെയാണെങ്കിൽ മരിച്ചെടുക്കും.
അതെ, വലിച്ച വേണ്ട വേണ്ട, അതിന്റെ ഉള്ളിൽ പിന്നെ ഒന്നുമില്ല.
കണ്ട എനിക്കറിയാം കണ്ട.
നല്ല വെയിറ്റ് ആണല്ലോ ഇനി.
ഇനി ഇതിൻ്റെ ഈ കറുത്ത പാടയും കൂടി നേരത്തെ ഇപ്പുറം പൊളിച്ചു വിട്ടേ ഞാൻ പൊളിക്കൂട്ടാ.
അതെ
അതൊക്കെ ഇനി ഞങ്ങൾ ഇവിടുന്ന് മാറി ഇരുന്നിട്ട് ക്ലീൻ ആക്കിയിട്ട് ഇത് തൂവെള്ളാക്കിയിട്ട് കാണിച്ചു തരാം. അതാണ് നല്ലത്.
അതെ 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 അതെ.
ഇങ്ങനെയാണ് ഇതിൻ്റെ സംഭവം. എന്താണെന്ന് വെച്ചാൽ ഇനി ഇതെങ്ങനെയാണെന്ന് ചോ ഇതെങ്ങനെയാണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ അടുത്ത വീഡിയോയിൽ കാണിക്കാൻ ഈ സാധനം കിട്ടാനില്ല.
സാധനമില്ല.
അപ്പൊ സംഭവം നോക്കി ഇത് ക്ലീൻ ആക്കിയിട്ട് കാണാം അല്ലേ?
അതെ അതെ.
അങ്ങനെ നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഇതിപ്പോ നോക്കിയിരിക്കണത് അങ്ങനെ ഇരുന്ന സാധനത്തിനെ നമ്മൾ ഇങ്ങനെ ആക്കി എടുത്ത്. ഇനിയിപ്പോൾ ഇത് അരിയാനായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മളതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടല്ലേ കുക്കറിലോട്ട് ഇടണേ.
ഞങ്ങളുടെ അരിയണ പലകയൊക്കെ പുതിയതാക്കിയേട്ടാ. നമ്മുടെ അരിയണ പലക ഇവിടെ നിങ്ങൾ ചാരി ഇരുന്നിട്ട് കുറേ കമൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതെന്തിനു നേരം അത് എടുക്കണ്ടായിരുന്നില്ല കേട്ടോ, അതവിടെ ചാരി വെച്ചിരുന്നേണത്
നമ്മളങ്ങനെ അധികം ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല.
ഉപയോഗിക്കണ്ടാറുണ്ട്. അപ്പം അത് അത് അവിടെ ഇരിപ്പുണ്ടത് അവിടെ ഇപ്പോഴും ഇവിടെ നിന്ന് മാറ്റി വെച്ച് വീഡിയോ കാണണ്ട കാണണ്ടല്ലേ. ഇതിലാണ് നമ്മളിപ്പോൾ അരിയണതേ.
ഇതിങ്ങനെ നല്ല കട്ടിയുണ്ട് കേട്ടോ, അതിന് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എല്ലാവർക്കും.
അപ്പം ഇങ്ങനെ മറ്റേ ഇതിൻ്റെ ഇത് ശരിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് അരിയണത് വേറെ കാണിക്കാം. ഇതിൻ്റെ ഈ ഇതൊക്കെ പൊളിച്ച് കളഞ്ഞ് ഇട്ടിട്ടുണ്ട്.
അതിൻ്റെ ആ ഒരു കാല്
എൻ്റെ അത് പൊളിക്കണിട്ട് തന്നെ ഇതിൻ്റെ ഇങ്ങനെ പൊളിക്കാണ്ട് കുറച്ചുകൂടി ക്ലീൻ ആവാൻ അത് ശരി ക്ലീൻ ആക്കിയിട്ട് ഇതരിഞ്ഞ് കഴിഞ്ഞിട്ട് അതിനെ കാണിച്ചു തരാം കേട്ടോ.
ഇതിങ്ങനെ ഇനി അരിഞ്ഞ് ഇതിനെ നമ്മൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുക്കും.
കണം പറഞ്ഞാൽ കനം കുറച്ചരിയണമെന്നൊക്കെയാണ് മുതലാളി പറഞ്ഞിട്ട് പോയേക്കണത്.
പക്ഷെ ഇത് വെന്ത് വരുമ്പോഴേക്കും ചുരുങ്ങും ഇത്.
ഒന്ന് ചുരുങ്ങും.
നല്ല വേവുള്ള സാധനമാണല്ലോ. അപ്പോൾ കനം കുറഞ്ഞരിഞ്ഞാൽ മതി.
നല്ല കട്ടിയുണ്ട് ഇങ്ങനെ കാണുമ്പോൾ അറിയാലോ.
ഇപ്പം അരിഞ്ഞിടുമ്പോൾ നന്നായിട്ടുണ്ടാവും കേട്ടോ. നമ്മ മറ്റേ ചെറിയ സാധനം എടുക്ക കണവ് എടുക്കണം, കൂന്തലെടുക്കണ കൂട്ടല്ലല്ലോ.
ഇത് വലുതായത് കാരണം
ഇത് നല്ല മാംസം ഉണ്ട് ഉണ്ടല്ലോ. അപ്പം നമുക്കിതൊക്കെ അരിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ.
ഇത് മുഴുക്കനെ അരിഞ്ഞൊന്ന് കഴിയട്ടെ ഏട്ടാ. ഒരു സെക്ഷൻ അരിഞ്ഞിങ്ങനെ മാറ്റി പിന്നെ അതേ അതിൻ്റെ കാലരിയാനായിട്ട് പോവേട്ടാ.
പിന്നെ ഇങ്ങനെ തുണി ഇതായിട്ട് കിടക്കണയൊക്കെ ഞങ്ങൾ വേറെ വേറെ കണ്ടിച്ചെടുത്തിട്ട് അതിൻ്റെ എല്ലാം ഉലിച്ചൊക്കെ കളഞ്ഞിട്ടാ.
അല്ലെങ്കിൽ നമുക്ക് അത്ര വൃത്തിയായിട്ട് കളയാൻ പറ്റൂല.
അതെ, ഇതിൻ്റെയൊക്കെ ഇങ്ങനെ അറ്റം വരെയൊക്കെ ഊരി ഇങ്ങനെ വലിച്ച് കളഞ്ഞ്.
ഇത് കണ്ട ഇതിൻ്റെ അറ്റം വരെയൊക്കെ എടുക്കണണ്ട.
അപ്പം ഇനി അതിനെ അതിനെയൊക്കെ നുറുക്കി വെച്ചിട്ട് കാണിക്കാം. ഇനി ഫുള്ള് നുറുക്കിയിട്ട് കാണിക്കാം കേട്ടോ.
ഇനി ഇത് എല്ലാം നുറുക്കിയിട്ട് കാണിക്കുമല്ലോ കേട്ടോ. ഇതിൻ്റെ ആ ഒരു സെക്ഷനും കൂടെ ഇതിങ്ങനെ
ആ ഇതിനിപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ വേഗം കഴിയും.
അതിൻ്റെ കാലുകൾ ഇങ്ങനെ ഇനി ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് അത് ഫുള്ള് ഇനി അരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മളങ്ങനെ അത് ഫുള്ള് റെഡിയാക്കി. എന്ത് ചെയ്യാൻ വേണം ഇനി
അരിഞ്ഞ് കഴുകി വാരി വെള്ളം ഊറ്റി കളഞ്ഞ് ഇത് തിളച്ചിരുമ്പോൾ വെള്ളമാവും. അപ്പം ഇതിനു മുമ്പ് ഒരു കുറേ നാളിന് മുമ്പ് അച്ഛനുള്ള സമയത്താണ് കേട്ടോ. ആ സമയത്ത് ഈ ഇത് വെച്ച വെച്ച വീഡിയോ ഉണ്ട്. അതിൽ നമ്മൾ കുക്കറിലല്ലട്ടോ വേവിച്ചത്, നമ്മൾ അടപ്പത്ത് തന്നെയാണ്, പുറത്തടപ്പത്തിട്ടാണ് വേവിച്ചത്, ഉരുളിയിലൊക്കെ ആക്കി. പക്ഷെ ഇന്ന് സമയം ഇത്തിരി കുറവാണ്, പുറത്തൊക്കെ നല്ല വെയിലാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ കുക്കറിലിട്ട് വേവിക്കാൻ പോകും.
എത്തിക്കാൻ പറ്റൂല. എത്തിക്കണ്ട കുക്കറിൽ. ഇതിലിനി നമ്മൾ വേറെ ഒന്നും ഇടണല്ലോ.
ഞാൻ മറ്റേന്ന് കൂടുതൽ വെച്ചപ്പോൾ ഉപ്പും മഞ്ഞപ്പൊടി ഒന്നും ഇട്ടില്ല. ഏ ഇതിട്ടാലാ ഇട്ട് നോക്കാം, വെന്തോളും.
എന്നാ ഇതിലിട്ട് നോക്കാം.
കുക്കറിലൊരടി കൂടുതൽ അടുപ്പിച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് ഉപ്പൊക്കെ പിടിക്കട്ടെ.
ആ ഇച്ചിരി കട്ടിയുള്ള കഷ്ണമല്ല, അപ്പം നമുക്ക് ഉപ്പിട്ടിട്ട് സെറ്റാക്കാം.
രണ്ടടി ഒരടി കൂടുതൽ അടുപ്പിക്കാം.
അതെ,
അത് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇടാതെ നല്ല സോഫ്റ്റ് ആകുമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തു. പക്ഷെ ഇത് നമുക്ക് ഇട്ട് നോക്കാം. ഏ ഇട്ട് നോക്കണോ?
ആ ഇട്ട് നോക്കാം നമുക്കിപ്പം.
ഉപ്പിട്ട് നോക്കണോ? ഉപ്പിട്ട് വെച്ചാൽ വെന്തില്ലെങ്കിൽ വേണ്ട,
വേണ്ടേ?
മഞ്ഞപ്പൊടി ഇടാം. ഉപ്പ് കുറച്ച് രണ്ടടി അടുപ്പിച്ചിട്ട് ഓഫാക്കിയിട്ടിടാം.
ആ മഞ്ഞപ്പൊടി
നമുക്കിത് വലിയ വശമൊന്നുമില്ല, എന്നാലും ഞങ്ങൾ രണ്ടും കൂടി നല്ല പണിയായിരുന്നിട്ടിന്ന്.
മഞ്ഞപ്പൊടി ഇടാം നമുക്ക്. ഓ ഇതൊക്കെ കാണുന്ന പോലെയല്ല, നല്ല പണിയാണത്.
അയ്യോ, കഴിക്കാൻ നല്ല സുഖമാണ്. നല്ല പണിയെന്ന് പറഞ്ഞാൽ നല്ല പണിയാണ്.
ഇതിൻ്റെ ആ തൊലിയെ കുലിഞ്ഞ് പോരാനായിട്ട് നല്ല പണിയായിരുന്നു.
ഞങ്ങളുടെ ഒരു പണിയൊന്നും അത് കാരണം ഒന്നും നടന്നിട്ടില്ല കേട്ടോ. നലക്ക് കൂടിയൊന്നും നടന്നില്ല. ഇപ്പം ഞങ്ങൾ കഴുകി അടപ്പത്ത് വെച്ചിട്ട് രണ്ടുപേരും കൂടി കുളിക്കൽ കഴിഞ്ഞിട്ട് ഇനി ബാക്കി താളിപ്പൊക്കെ അത് കഴിഞ്ഞിട്ടുള്ളൂ.
അത് കഴിഞ്ഞിട്ട് കറിയാക്കണുള്ളൂ. ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ കുക്കറിൽ വെച്ച് റെഡി ആവുമല്ലോ.
കുക്കറിൽ രണ്ടടി അടുപ്പിച്ചിട്ട് ഓഫാക്കിയിട്ടിട്ട് പിന്നെ നമുക്ക് ഉപ്പിട്ടിട്ട് ഒന്നും കൂടി ഏ പിന്നെ അഥവാ വേവ് വേവ് കുക്കറിൽ എങ്ങനെ വെച്ചാലും വേവും, എന്നാലും വേണ്ട
ഒന്നും കൂടെ അടിക്കാം. ആ റിസ്ക് എടുക്കണ്ട,
ഒരു പരീക്ഷണത്തിന്.
വെറുതെ കുക്കർ അടച്ച്.
ഈ ചെറുപയറൊക്കെ തന്നെ ശർക്കര ഇട്ട് അടപ്പത്ത് വെച്ചാൽ വേവൂലല്ലോ, എത്ര അടിച്ചാലും വേവൂല.
ആണല്ലേ?
ചെറുപയറൊക്കെ അങ്ങനെയാണ്,
ആ ആ ആ
കുക്കറിലാണെങ്കിലും വേവൂല. അത് ശർക്കര ഇട്ടാൽ പിന്നെ വേവൂല.
ആ അതാണ് ഇപ്പൊ സംഭവം. അപ്പൊ നമുക്കൊന്ന് വെറുതെ
അതേപോലെ ഇതിനും വല്ല ഇതുണ്ടാന്ന് നമുക്ക് അറിയാനൊന്നും പാടില്ല കേട്ടോ. അറിയണ ആൾക്കാരൊന്ന് പറ കമൻറ്റ് ചെയ്തോ കേട്ടോ.
നമ്മളും ഇങ്ങനെ അധികം ഒരു പ്രാവശ്യമല്ലേ അമ്മ വെച്ചേക്കണത്.
ആ പിന്നെ നമ്മൾ കുഞ്ഞു കൂന്തൽ വാങ്ങിക്കും.
നമ്മ അതിന്റെ ചെറുതാണല്ലോ കൂടുതലും മേടിക്കും.
പിന്നെ ഞാൻ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി കറി വേവ. പിന്നെ ഞങ്ങൾക്കിന്ന് ചോറ് പുറത്തടുപ്പത്താണ് ഞങ്ങൾ അരി അടുപ്പത്തിട്ടേക്കണം.
അതെ,
ഇന്ന് ക്യാൻറ്റീൻ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു പുകയും ഒക്കെ ഉണ്ടാവട്ടെ എന്നും പറഞ്ഞ് ഇന്ന് വെയിലല്ലേ, അത് കാരണം പുറത്തടപ്പത്ത് അരി അരി അടക്കുന്നത് വെന്തോണ്ടിരിക്കണ്ട്.
പുറത്ത്. അതെ, ഇനിയിപ്പോ നമ്മളിത് ഇതും വെച്ചിട്ടുണ്ട്, കുക്കറും വെച്ചിട്ടുണ്ട്. ഇനി ഇത് വിസിലേക്ക് അടിച്ച് കഴിഞ്ഞ് ഇനി കറി റെഡിയാക്കണ സമയത്ത് കാണാല്ലേ. അപ്പൊ
ഇപ്പം ഞങ്ങൾ ഇത്തിരി നേരം കഴുകി ഇനി കുളിച്ച് അലക്കി കഴുകി വന്നിട്ടുണ്ട്.
ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വേണം ഇനി ചെയ്യാനായിട്ട്.
ഫ്രഷായിട്ട് വന്നിട്ട് അത്രയും ഞങ്ങളെ മണമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്.
ആകെ
ഞങ്ങൾ രണ്ടുപേരും ഇതിൽ കുഴഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് വലിയ വശമൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മളെടുക്കുമ്പോ മേത്തൊക്കെ തെറിക്കും. ദേ മേലൊക്കെ ആകെ മണമായിട്ട് നിൽക്കണേണ്.
നന്നായിട്ട് ചെയ്യണം.
ആ
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് പെട്ടെന്ന് അങ്ങനെ ഇതെടുക്കാനുള്ള ഒരു ഇതുമില്ലല്ലോ. കുറെ നേരം ഇരുന്ന് ഒക്കെയാണ് നമ്മൾ എടുക്കണത്.
ഉം അപ്പൊ ഞാൻ കണ്ണനെ പിണങ്ങണുണ്ട് അതിൻ്റെ ഇടക്ക് ഒരു സാധനം മേടിച്ചോണ്ട് വന്നേക്കണതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിണങ്ങണുണ്ട് പാവം. അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇത്ര നേരമായി. ഇനി നമുക്ക് നമ്മുടെ പണി തുടങ്ങിയിട്ട് ഞങ്ങൾ വേറൊരു വേഷത്തിൽ കാണാം.
നമുക്ക് ബാക്കി പണി കഴിഞ്ഞ് ഇനി നന്നായിട്ട് വരുന്നിട്ട് കാണാം.
കുളിച്ച് ഞങ്ങൾ സുന്ദരിമാരായിട്ട് വരട്ടെ.
അതെ
മണങ്ങളായിട്ട് കേട്ടോ ആദ്യം.
അതെ, അത് കളയട്ടെ. അപ്പോഴേക്കും ഇത് ഇവിടെ ഇരുന്ന് ആവട്ടെ. നമ്മളപ്പോ ദേ എല്ലാം കഴിഞ്ഞ് ഫ്രഷായി.
ഓ രക്ഷയുണ്ടായില്ല. എല്ലാ പണിയും കഴിഞ്ഞ് കുളിച്ച് ഞങ്ങള് രണ്ടൊരു ശ്രുതിനെ കാണിച്ചേ കാണിക്കാം.
എന്നെ കണ്ടെന്ന് തോന്നണ
അപ്പൊ ദേ കുളിച്ചതേ പറഞ്ഞു വിട്ട് ഇത് നന്നായിട്ട് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് ആയിട്ടുണ്ട് ഇത്. ഉപ്പൊക്കെ ഇട്ടൊന്നും കൂടി വേവിച്ച് ഇപ്പം ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട്.
വെന്തിട്ടുണ്ട് നല്ലോണം.
അപ്പം ഇനി അധികം കണ്ണം പറഞ്ഞിട്ട് ലാഗ് അടുപ്പിക്കണില്ല.
നേരെ സാധനങ്ങൾ ഇടയാണ്.
എല്ലാം ഇടുകയാണ്. ആ എല്ലാം കിടക്കട്ടെ.
സാധാരണ ഇടുന്ന പോലെ. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഒരു സാധനം തക്കാളിയാണ് ഇട്ടേക്കണത്. നമ്മളധികം ഇടാറില്ല.
തക്കാളി ഇപ്പോഴും ഇടൂലായിരുന്നിട്ടാ. അപ്പൊ ഞങ്ങളിത് ഇങ്ങനെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഗ്യാസ് കത്തിച്ച് ചട്ടി വെച്ചപ്പോ തന്നെ നമ്മുടെ എന്തെന്നാ അതിൻ്റെ അനിത വന്നിട്ട് വർത്താനം പറഞ്ഞിരുന്ന പറഞ്ഞു, അതിൻ്റെ ഇത്തിരി തക്കാളി ഇട്ടാ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു.
ഹരിതകർമ്മസേന ഇടാ.
നമ്മൾ ആരെന്ത് പറഞ്ഞാലും അനുസരിക്കും. അപ്പൊ ശ്രുതി കൂടി വന്നൊരു തക്കാളി അരിഞ്ഞ് വെച്ചു. നമ്മ ഇതിൽ തക്കാളി ഇടാറില്ല കേട്ടോ ഞാൻ ഈ കറി വെക്കുമ്പോ.
വേഗം അരിഞ്ഞു വെച്ച്
അപ്പൊ ഇന്ന് അങ്ങനെയാണ് എന്താ പി ആർ പറഞ്ഞതാണ് തക്കാളി ഇടാൻ.
അപ്പൊ ഒരു ഗ്രേവി ആവുമല്ലോ പറഞ്ഞു. അപ്പൊ ശരിയാണ്, അപ്പൊ നമുക്ക് ഇട്ട് കളയാ നോക്കാലോ, ടെസ്റ്റ് അടിച്ച് നോക്കാലോ എന്താണെങ്കിലും. അപ്പൊ അതേ നമ്മളിനി ഇതൊന്ന് ഒന്ന് വാടിയിട്ട് പൊടിയിടുമ്പോ കാണിക്കാം.
അപ്പൊ നമ്മ നന്നായിട്ടൊന്ന് വാടിയേക്കട്ടെ. ഇത്തിരി ഉപ്പിടാം.
ആ അങ്ങനെ അതേ നമ്മളുടെ സവാള സാധനങ്ങളൊക്കെ വാടി വന്നിട്ടുണ്ട്. നമ്മളിനി പൊടിയിടാൻ പോകണം.
പൊടികളെല്ലാം കൂടെ ഉണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, പൊടിച്ച മസാല, കുരുമുളക് പൊടി ഒക്കെ കൂടി ഒരുമിച്ചിടണം. വേറെ വേറെ ഒന്നും ഇടില്ല. സാധാരണ മല്ലിപ്പൊടി ആദ്യം ഇടും, അതിൻ്റെ പുറകെയൊക്കെയാണ് പൊടികളൊക്കെ ഇടുന്നത്. സമയം അതിക്രമിച്ച് ഞങ്ങൾക്ക് വിശക്കണുണ്ട്. ഞാൻ അംഗൻവാടിയിൽ പോയേക്കണേരുന്ന്, നമ്മുടെ ഗ്യാസിൻ്റെ മസ്റ്ററിങ് നടത്താൻ പോയേക്കണേരുന്നു.
വീണ്ടും എല്ലാവരും ഇപ്പൊ ചെയ്യാനുണ്ടാവും ഈ സമയത്തൊക്കെ.
ആ അതെ. അപ്പം അതൊന്ന് ഞങ്ങൾ അംഗൻവാടിയിൽ വെച്ചായിരുന്നു. അപ്പം ഞാൻ കുളിയൊക്കെ ഞാൻ അങ്ങോട്ട് പോയി. അപ്പോഴത്തേക്ക്
പൊടിയിട്ടിട്ട് നമ്മള് ഒന്ന് വാടാൻ വെച്ചതാണ്.
വാടി. ഇപ്പം നമ്മുടെ തേങ്ങാക്കൊത്തിടയാണ്.
തേങ്ങാക്കൊത്തിട്ട് നമ്മൾ ഏകദേശം കൂന്തലൊക്കെ കറി വെക്കണ മാതിരി തന്നെ.
അത് തന്നെ, വേറെ വലിയ വ്യത്യാസമൊന്നുമില്ല.
പിന്നെ സാധനം അതല്ലാന്നുള്ളൂ, സാധനം അതല്ല, അതിന്റെ തന്നെ ഇത്തിരി വലിപ്പമുള്ളത്
ഏ ആ സാധനം അതല്ല. ആ അത് കാണിക്കുന്ന മാത്രം, അതിൻ്റെ ചേരുവകളൊക്കെ അത് തന്നെ.
അത് തന്നെയാണ്. അതെ,
കഴിഞ്ഞ നമ്മ കഴിഞ്ഞ ദിവസം മറ്റേ വീട്ടിൽ കാണിച്ചിട്ടുണ്ട് ഇത്.
കൂന്തൽ കറി.
ആ അപ്പം എല്ലാവർക്കും ചോദിക്കും, ഇത് തന്നെയല്ലേ നിങ്ങളതിൽ കാണിച്ചതെന്ന് ചോദിക്കുമോ?
പിന്നെ ഇത്രയും വലിയ കണവയൊക്കെ കിട്ടിയിട്ട് നമ്മൾ എങ്ങനെ കാണിക്കാണ്ടിരിക്കും?
കാണിക്കാതിരിക്കുമോ? അപ്പം അതുകൊണ്ട് മാത്രം കാണിക്കുന്നത് കേട്ടാ.
ഇതിന്റെ സംഭവങ്ങൾ ചേരുവകളെല്ലാം സെയിം തന്നെയാണ്. ഇത് നമ്മളുടെ കൂന്തലിന് ഇടാനായിട്ട് നേരായിട്ടുണ്ട്.
ഇത് കണ്ടാ
കൂന്തലല്ലട്ടാ, കണവ.
കണവ കണവ, ഇത് കണവ. ഇനി വേറൊരു സാധനം ഉണ്ട് ഇവിടെ, നീരാളി.
അതെ, അതും കൂടി ഉണ്ട്. അതിൻ്റെ ഒരു അടിപൊളി വീഡിയോ അടുത്ത് തന്നെയായിട്ട് വരും.
അതാ അതാ അതൊക്കെ ഈ പറഞ്ഞ കൂട്ട് എല്ലാ ചേട്ടനിയന്മാരൊക്കെ തന്നെയാണ്.
അതെ, നമ്മൾ നേരത്തെ കാണിച്ചു, ഇനി അത് അതും നമ്മൾ കാണിക്കാട്ടോ വീഡിയോയിൽ. അപ്പൊ അതേ കൂന്തലിട്ട് ഇനി ഇത് ഇട്ടതൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കും നമ്മൾ. പിന്നെ ഇതൊരു ഇത്തിരി നേരം കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി റെഡിയാവും.
കറി സെറ്റായിട്ട് കാണിക്കാം കേട്ടാ.
ആ, ഇനി സെറ്റായിട്ട് കറി കാണിക്കാം. ഉള്ള കറി അപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടെന്നുള്ളൊരു മണമൊക്കെ വേണം വരണത്.
തുറന്ന് നോക്കാൻ പോവുകയാണ് നമ്മളപ്പം.
റെഡി ആയിട്ടുണ്ടാവുന്നൊരു വിശ്വാസം.
ഞാനെന്താണ് നമ്മുടെ മുഖത്തോട്ട് നോക്കണേ, എന്താണ് സംഭവം എന്നറിയാൻ. നല്ല ആവി പറക്കണ കണവക്കറി
കണവ റോസ്റ്റ്. പിന്നെ നമ്മളിത് ഓഫാക്കി ഇടുമ്പോൾ ഇത്തിരി നേരം കഴിയുമ്പോൾ നന്നായിട്ട് ഇത് വറ്റി ചേർന്നോളും.
പറ്റി. ആ ഇപ്പൊ കറി ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്.
നല്ല കളറുണ്ട്.
പിന്നെ അതെ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അപ്പൊ ഇനി നമ്മളിത് കഴിക്കാനായിട്ട് കൊണ്ടുപോകാനായിട്ട് പോവാണ്.
ഇത്തിരി നേരം ഓഫാക്കി വിടാൻ, അനക്കാതെ വെക്കാം.
ആ, കുറച്ചു നേരം അനക്കാണ്ട് വെച്ചിട്ടേ കഴിക്കുള്ളൂ കേട്ടോ.
ആ, അല്ലെങ്കിൽ ഇതൊന്ന് സെറ്റ് ആവണല്ലോ, ഒന്ന് കുറുകണമല്ലോ.
അതെ, അപ്പൊ ഇത് വന്നിട്ട് കഴിക്കുമ്പോ നമുക്കിനി കാണാം എങ്ങനെയായിരിക്കും എന്നല്ലേ.
കറിയൊക്കെ സൂപ്പറാണ്, നല്ല മണം വരുന്നുണ്ട്.
നല്ല സ്മെല്ല് തന്നെ ഉണ്ട്. ഇനി നമ്മൾ കഴിച്ചും കൂടെ നോക്കേണ്ട ഒരു കാര്യമുള്ളൂ.
ഞങ്ങൾ കഴിച്ചിട്ട് ഇപ്പൊ തന്നെ കണ്ണി ഞങ്ങൾ വീഡിയോ ഇട്ട് കൊടുക്കണം കഴിക്കണത് കാണാനായിട്ട്.
കഴിച്ചെന്ന് പറഞ്ഞിട്ട്
അപ്പൊ ആള് ഓടിയെത്ത് ഇത്തിരി നേരം കഴിയുമ്പോ.
ചോറ് ഇത് ചോദിച്ചിട്ട് വരും. അപ്പൊ ഇനി എന്തായാലും നമുക്ക് കഴിക്കുമ്പോ കാണാം. നമ്മുടെ കറിയും ചോറൊക്കെ ഇപ്പൊ റെഡി ആയിട്ടുണ്ട്.
ഇന്ന് ഞങ്ങള് കലവും ഒന്നും എടുത്തില്ല കേട്ടാ, കലം എടുത്തില്ല, എറിയത്ത് പോയില്ല, ഒന്നുമില്ല.
അതെ, നമുക്ക് നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് നമ്മള് പിന്നെ പിന്നെ കറി കണ്ടിട്ടാണെങ്കിൽ ഒരു രക്ഷയൊന്നുമില്ല.
നല്ല വിശപ്പുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കഴിക്കാൻ പോണാണ്.
അപ്പൊ വേഗം തന്നെ ഞങ്ങൾ കഴിക്കാൻ പോവേണ്ട.
അതെ, ആ ഞാൻ ടേസ്റ്റ്,
ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ മേപ്പ. കുഴച്ച് എടുത്ത് കഴിക്കാണ്. എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്.
ആ, സംഭവം സെറ്റാണ്. കാര്യം മണമൊക്കെ അടിച്ചപ്പോ തന്നെ നമുക്ക് അറിയാമായിരുന്നു കേട്ടാ. പിന്നെ അതേ കറി കാണാനും നല്ല രസം. കാണുമ്പോ തന്നെ എല്ലാവർക്കും കൊതി തന്നെ ഉണ്ടാവും മിക്കവാറും.
അതെ, ഇത് ഇത് കാണുമ്പോ തന്നെ എല്ലാവർക്കും കൊതി വരും.
അതെ, ചോറിൽ കുഴച്ച് കഴിക്കണപ്പ. അപ്പൊ ദേ ഇനിയിപ്പൊ ഞാനെന്തേ കഴിക്കാനായിട്ട് പോവേണ്.
അതെല്ലാവർക്കും ശ്രുതിക്കൊന്നും വാരി കൊടുക്കണില്ല, വിശന്ന ചോറിലിരിക്കാനോടാ.
ഇല്ല, എല്ലാരും നല്ല വിശപ്പിലാണ്. ദേ ഇവിടെ ചോറും കറിയൊക്കെ എല്ലാം ഇരിപ്പുണ്ട് ട്ടാ. ഇനി ഞങ്ങളിത് കൂട്ടി കഴിക്കട്ടെ.
കഴിച്ചു കഴിഞ്ഞിട്ടാണ്.